അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസ്ഹബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ബഹുമാന്യരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നമ്മളിന്ന് ഓർമ്മിക്കുന്നത് നമ്മളുടെ വിശ്വാസത്തെക്കുറിച്ചാണ്. വിശ്വാസ വിശുദ്ധി നമുക്ക് വലിയ ഒരു കൈമുതലാണ്. പരിശുദ്ധ ഖുർആൻ ഒരുപാട് സ്ഥലങ്ങളിൽ ലദീന ആമനു, വിശ്വസിച്ചവർ, ആ വിശ്വാസത്തോടൊപ്പം വഅമിലു സ്വാലിഹാത്ത് എന്നുകൂടി പറയുന്നുണ്ട്. അപ്പോൾ വിശ്വാസ വിശുദ്ധി കൊണ്ട് അതിനനുസരിച്ചുള്ള പ്രവർത്തനങ്ങൾ കൂടി നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകണം. അള്ളാഹു എല്ലാവർക്കും പദവികൾ കൊടുക്കുന്നുണ്ട്. ആ പദവി കൊടുക്കുന്ന കൂട്ടത്തിൽ ഒരു വിഭാഗം വിശ്വസിച്ചവരാണ്. അള്ളാഹുവിൻ്റെ ഖുർആൻ നമ്മളെ ഓർമ്മപ്പെടുത്തുന്നു, ഇർഫഉല്ലാഹു, അള്ളാഹു ഉയർത്തിക്കൊടുക്കുന്ന അല്ലദീന ആമനു മിൻകും, നിങ്ങളിൽ നിന്നുള്ള വിശ്വാസികൾക്ക് എന്ത്? അള്ളാഹുവിൻ്റെ പദവിയെ. അപ്പോൾ വിശ്വാസം നമ്മൾ നേടിയെടുത്താൽ അള്ളാഹു നമുക്ക് ഉയർച്ച തരും എന്നതാണ്. വിശ്വാസം ഉൾക്കൊണ്ടതുകൊണ്ട് താഴത്തേക്ക് പോയവരൊന്നുമില്ല. അങ്ങനെയൊക്കെ ചിലർ ചിന്തിക്കാറും പറയാറൊക്കെ ഉണ്ട്. ഞാൻ വിശ്വാസം വിടുകയാണ്, ഇനി ഞാൻ വാനിൽ പറക്കുകയാണ് എന്നൊക്കെ പറയുന്ന ആൾക്കാരുണ്ട്. പക്ഷെ അതൊക്കെ വെറും തോന്നലാണ്. അതിനുശേഷമുള്ള നമ്മുടെ ജീവിതത്തെ നമ്മൾ വിലയിരുത്തിയാൽ നമുക്കറിയാം നമ്മൾ താഴോട്ടാണ്. അപ്പോൾ വിശ്വാസത്തിൻ്റെ വിശുദ്ധി കൊണ്ട് അള്ളാഹു നമുക്ക് പദവികൾ തരും എന്ന് നമ്മൾ വിശ്വസിക്കുന്നു, നമ്മൾ ആഗ്രഹിക്കുന്നു. മാത്രമല്ല, വിശ്വാസം നമുക്ക് നേടിയെടുക്കാൻ നമ്മൾ അറിവുള്ളവരാണ്, അറിവ് നേടുന്നുണ്ട്. കൂടെ വിശ്വാസമുള്ള ആളുകൾ, അറിവുള്ള ആളുകൾ നമ്മുടെ ചുറ്റുപാടുകളിലൊക്കെ ഉണ്ട്. അവരെയൊക്കെ കണ്ടെത്തി അവരോടൊപ്പം അല്പസമയം, കാരണം ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹു ഒക്കെ പറയുമായിരുന്നു സ്വഹാബികൾ കൂട്ടത്തിൽ എല്ലാവരോടും കൂടി, ഹലുമു നസ്ദാദു ഈമാന, വരൂ നമുക്ക് അല്പസമയം ഈമാൻ കൊള്ളാം. അപ്പോൾ വിശ്വാസമുള്ള ആളുകളുമായി നമ്മളല്പമൊക്കെ സംസാരിക്കുകയും അവർ പറയുന്നത് കേട്ടിരിക്കുകയൊക്കെ ചെയ്യുമ്പോൾ നമ്മളുടെ വിശ്വാസം നമുക്ക് വർദ്ധിപ്പിക്കാൻ സാധിക്കും. മാത്രമല്ല, അള്ളാഹു നൽകിയ ഈ വിശ്വാസമെന്ന ഒരു സമ്മാനം അത് വിലപ്പെട്ടതാണ് എന്ന് നമ്മൾ ഉൾക്കൊള്ളണം. അപ്പോഴാണ് നമുക്കത് നേടിയെടുക്കണമെന്നും അത് നമ്മളിൽ തന്നെ ഉണ്ടാകണം എന്നും എന്നൊക്കെ നമുക്ക് തോന്നുകയുള്ളൂ. വലില്ലാഹു യമുന്നു അലൈക്കും, നിങ്ങൾക്ക് അള്ളാഹു ഒരു അനുഗ്രഹമായി നൽകിയിട്ടുണ്ട്. അൻ ഹദാക്കും, നിങ്ങളെ അള്ളാഹു ഹിദായത്തിലെത്തിച്ചതിൻ്റെ ഒരു വലിയ ഓർമ്മ കൂടിയാണത്. അള്ളാഹു നമുക്ക് വഴി നൽകി എന്നത് ഈമാൻ കൊണ്ടുകൂടിയാണ് നമുക്ക് വഴി നൽകുന്നത്. അപ്പോൾ അതൊരു നിഅമത്തായിട്ട് നമ്മൾ കാണുക. അത് അള്ളാഹു വെറുതെ തന്നതാണ്, അല്ലെങ്കിൽ ഞാനിങ്ങനെ എൻ്റെ നാട്ടിലും വീട്ടിലുമൊക്കെ ഈ വഴിയെ സഞ്ചരിച്ചപ്പോൾ എനിക്ക് കിട്ടിയതാണ്, അങ്ങനെയല്ല. അള്ളാഹു നമുക്ക് ഹിദായത്ത് കിട്ടാൻ വേണ്ടി നമുക്ക് അള്ളാഹു വിശ്വാസം നൽകിയതാണ്. അപ്പോൾ ആ വിശ്വാസത്തെ നമ്മൾ മഹത്തായ ഒരു അനുഗ്രഹമായി കാണുക.
ആധുനികതയിൽ ആരും ആഗ്രഹിക്കുന്ന, പ്രത്യേകിച്ച് യുവത്വം ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ് അടിപൊളി അടിപൊളി എന്നൊരു വാക്ക ഉച്ചരിക്കുക. അപ്പോൾ ഈ അടിപൊളി എന്ന് പറയുന്നത് നമുക്കൊരു ഉഷാറായ ജീവിതം എന്നാണ്. പക്ഷേ നമ്മളിപ്പോൾ ഇവിടെ എങ്ങനെ ഉഷാറായ ജീവിതം നയിക്കുമ്പോഴും നമ്മുടെ ജീവിതത്തിൻ്റെ അവസാനം ഒരു അന്ത്യമാണ്. അപ്പോൾ അന്ത്യം കുറിക്കാത്ത ഒരു ജീവിതത്തെയാണ് നമുക്ക് അടിപൊളി ജീവിതം എന്നൊക്കെ പറയാൻ പറ്റുള്ളൂ. പരിശുദ്ധ ഖുർആൻ പറഞ്ഞു, മൻ അമില സ്വാലിഹൻ മിൻ ദക്കരിൻ ഔ ഉൻസ, ആണിൽ നിന്നും പെണ്ണിൽ നിന്നും നന്മ ചെയ്തുകൊണ്ട് ആരെങ്കിലും ജീവിച്ചാൽ വഹുവ മുഅ്മിൻ, വിശ്വാസി കൂടിയായാൽ അള്ളാഹുവിൻ്റെ ഖുർആൻ വാഗ്ദാനം ചെയ്യുന്നു, ഫലനുഹിയന്നഹു ഹയാത്തൻ ത്വയ്യിബ, നല്ല ഒരു ജീവിതം. നമ്മൾ പറയുന്ന അടിപൊളി ജീവിതം ഉണ്ടല്ലോ, ഇത് കഴിഞ്ഞാൽ അത് നമുക്ക് വാഗ്ദാനം ചെയ്യുന്നു. അപ്പോൾ മരണമില്ലാത്ത, അവസാനമില്ലാത്ത, തുടർന്ന് കിട്ടുന്ന ഒരു സുഖജീവിതം, ഒരു അടിപൊളി ജീവിതം ആഗ്രഹിക്കുന്ന ഒരാളാണെങ്കിൽ നമുക്ക് വിശ്വാസത്തിൻ്റെ വിശുദ്ധി നമുക്ക് കൈമുതലാകണം, ആക്കണം. അതിനുവേണ്ടി നമ്മൾ സൗകര്യത്തെ ഉപയോഗപ്പെടുത്തുക, സാഹചര്യത്തെ ഉപയോഗപ്പെടുത്തുക. പരമാവധി വിശ്വാസം ദുർബലമാകുന്ന ഇടം അല്ലെങ്കിൽ ദുർബലമാകുന്ന സദസ്സ്, ദുർബലമാകുന്ന സംസാരം നമ്മൾ വിട്ടുനിൽക്കുക. അള്ളാഹു സന്മാർഗദർശിയും വിശ്വാസവിശുദ്ധിയുമുള്ള ആളുകളുടെ കൂട്ടത്തിൽ നമ്മെ ഉൾപ്പെടുത്തുമാറാകട്ടെ. വാഹിർ ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.